നമ്മളെ തെങ്ങിന് നമ്മളെ തേങ്ങ ഉണ്ടാവുമ്പോൾ ഇങ്ങനത്തെ ഒരു അൽച്ചിൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും, അൽച്ചിൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും, സാധനം ഉണ്ടാവും. അതിൽ ആയിട്ടുള്ളത് സാധനം ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവും ആയിരിക്കും ഫുള്ള് തേങ്ങ ഉണ്ടായാല്. ആയി കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ബോഗൻ ബില്ലട്ടോ, നമ്മളെ കടലാസ് പൂ എന്ന് പറഞ്ഞ ആ ഒരു ചെടി നട്ടാണ്. നമുക്ക് ഓഫറായിട്ട് നമ്മളെ തിരൂരുള്ള സുബൈദ, മുൻ കൗൺസിലർ ആയിട്ടുള്ള സുബൈദാന്റെ വീട്ടിലാട്ടെ ഈ ഒരു സാധനങ്ങൾ. കാരണം ഇത് കൊണ്ടാണ്ട് വെച്ചു കൊടുത്താൽ മതി, നമുക്ക് മാറ്റി പോട്ട് മാറ്റി ചെയ്യൊന്നും വേണ്ട. ഈ ഒരു ചട്ടിക്ക് നമുക്ക് നൂറ് റുപ്യ വരുന്നുണ്ട്. ഇത് ടോട്ടലായിട്ടുണ്ടെങ്കിൽ ഒരു നാനൂറ് റുപ്യേൻ്റെ റേറ്റാണ് ഇതിന് വരുന്നത് കേട്ടോ. നമ്മൾ നഴ്സറി പോയിട്ടുണ്ടെങ്കിൽ ഇത്ര പോകുന്ന ഒരു കഷ്ണത്തിന് വരുന്നത് വെച്ചാൽ മുന്നൂറ് ഇരുന്നൂറ്റൻപത് റുപ്യ, മുന്നൂറ് മുന്നൂറ്റൻപത് റുപ്യ റേറ്റ് ഉണ്ട്. ഫ്ലവറോടൊക്കെ കൂടിയിട്ടുള്ളത് ഇനി കൊണ്ടുപോയിട്ട് വീട്ടിലവിടെ വെച്ച് കൊടുത്താൽ മതി. ഇത് ആവശ്യമുള്ളൊരു വിളിക്കട്ടോ, വിളിക്കാൻ നമ്പർ അതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് തിരൂരാളുണ്ട് കേട്ടോ, തിരൂർ പൂക്കയിലാണ്, ഈ ഒരു വീട്ടിൻ്റെ മുകളിലാണ് ഇങ്ങനത്തെ ഈ ബോഗൻവില്ല ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കളർ, ഈ കളർ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു റെഡ് കളറാണ്. ഇതിൽ പല വ്യത്യസ്ത കളറുകളും ഇവിടെ ലഭ്യമാണ്. ഒരുപാട് ഐറ്റം ബോഗൻവില്ല ഈ ഒരു ചട്ടി തന്നെ വലിയ ചട്ടിയാണ്, ചെറിയ ചട്ടിയൊന്നല്ല, വലിയ ചട്ടികളിലാണ് വെച്ചിട്ടുള്ളത്. ഇത് നാനൂറ് നാനൂറ്റൻപത് മുന്നൂറ് മുന്നൂറ്റൻപത് ഇങ്ങനത്തെ പല രീതിയിലുള്ള ചട്ടികൾ ഉള്ള കൊടുക്കുന്നുണ്ട്. അപ്പം സാധാരണ നമ്മൾ കൊണ്ടുപോയി ഇതിനെ പോട്ട് മാറ്റും, ഇതുപോലെ തന്നെയാണ് കൊണ്ടുപോയി വെച്ചുകൊടുക്കുക. ഇത് പുതിയ നല്ല ചട്ടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ വ്യത്യസ്ത ഡബിൾ കളറായിട്ടുള്ളത് റെഡ് മഞ്ഞ ഇതാത്തയാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പൊ ഞാൻ അതൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടെ, വിളിക്കണം നമ്പർ ഞാൻ അതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ നല്ല റേറ്റ് ഉള്ളൊരു സാധനമാണ് ഗോൾഡൻ ബെറി. ഇത് നല്ല റേറ്റ്, അധികം ആളുകളും കൃഷി ചെയ്യുന്നുണ്ട്. ബോഗൻവില്ല വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. ചട്ടിയോട് കൂടെയുള്ള ബോഗൻവില്ല കാര്യങ്ങളൊക്കെ ഇവിടെ വിൽപ്പനക്കുണ്ട്. ബോഗൻവില്ലൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇനിയിപ്പോ ഈ ഒരു അത്തിപ്പഴം കണ്ടില്ലേ, അത്തിപ്പഴമാണ് കേട്ടോ. ഇത് പഴം കണ്ടില്ലേ കായ്ച്ചിക്കണ് കണ്ടാ. മുന്തിരി ഇതാ ചെറുതായിട്ട് ഇവിടെ പച്ചായിട്ടാണ് നിൽക്കണത്, പഴുത്തിട്ടില്ല. അങ്ങനെ മുന്തിരി കാര്യങ്ങളൊക്കെ ഒരു വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. മുന്തിരിൻ്റെ വള്ളിയാണ് ഇത്. നമ്മുടെ വാർപ്പിൻ്റെ താമര, അങ്ങനെ പോലെ തന്നെ ചീര, താമര, എല്ലാ ഐറ്റം ഇവിടെ ചെടികളുണ്ട്. താമരൊക്കെ വിൽപ്പന ഉണ്ടോ? താമരൊക്കെ വിൽപ്പന ഉണ്ട് കേട്ടോ. വിൽപ്പന നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നസേക്കാളും ഓൺലൈനിലില്ല, ഏഹ് ഓൺലൈനായിട്ടോ ഓൺലൈനായിട്ട് എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ഇത് സുന്ദരി ചീര കേട്ടോ. എന്താ സുന്ദരി ചീര എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫുള്ള് ആ ഇതിന്റെ വിത്തൊക്കെ വിൽപ്പനൊക്കെ ഉണ്ട് കേട്ടോ. ഈ സുന്ദരി ചീര എന്ന് പറയാൻ കാണാൻ നല്ലൊരു ഭംഗിയാണ്. കാരണം ഇതിന്റെ ഈ തണ്ട് ഉണ്ടല്ലോ, ഈ ഒരു തണ്ട് ഫുള്ള് റെഡ്, എന്താ ഒരു റോസ് കളർ കയറി ഇത് കൂടുതൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ചീരയാണ്. തൈകളുണ്ട്, വിത്തും വിൽപ്പനൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല നല്ലതാണെന്ന് പറഞ്ഞു. താളി ചെന്നാണ് നല്ല ടേസ്റ്റാണ്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ചീരയാണ്. കാണാൻ റെഡ് കളറാണ് അതിൻ്റെ ആ ഒരു ഇത് കയറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചെടികളും വിൽപ്പനൊക്കെ ഉണ്ട് കേട്ടോ. ചെടികൾ വേണ്ടവർ വിളിക്കാം. എല്ലാ ഐറ്റം ചെടികളും ഇവിടെ വിൽപ്പനൊക്കെ ഉണ്ട്. അത് വേണ്ടവർക്ക് വിളിക്കാം. നമുക്ക് പറ്റിയ ഐറ്റം ചെടികൾ, അതിൻ്റെ ഐറ്റങ്ങളൊക്കെ ഒരു വെറൈറ്റി ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ചെടി വീട് തന്നെ പറയാം ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനങ്ങളൊക്കെ വിൽപ്പനക്കുള്ള സാധനം മുന്നൂറ്റൻപത് റുപ്യ റേറ്റ് വരുന്നുണ്ട്. നല്ല കളറാട്ടാ, ഇതൊരു വേറെ വ്യത്യസ്ത കളർ അല്ലേ. പ്ലാന്റിനനുസരിച്ചുള്ള റേറ്റ് കാര്യം തിരൂരാണ്. വന്ന് എടുത്ത് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടാണ് അത് ഏറ്റവും നല്ലതാണ്.
ഈ മാസം മാറി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള കളറ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുണ്ട്. മാസം മാറി എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ തൈകളൊക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. അഗ്ലോണിയ മൂന്നാല് ഐറ്റം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ അൽച്ചിലില്ലാത്ത തെങ്ങിട്ട. ഇത് നമ്മളെ നഴ്സറിയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, നഴ്സറിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇരുന്നൂറ്റൻപത് മുന്നൂറ്റൻപത് റുപ്യ കൊടുക്കണം. ഇവിടെ ഇത് വിതരണം കൊടുക്കണത് നൂറ് റുപ്യൊക്കെ കേട്ടോ. ഈ ഒരു സാധനം നമ്മൾ അൽച്ചില്ല എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ തെങ്ങിന് നമ്മളെ തേങ്ങ ഉണ്ടാവുമ്പോൾ ഇങ്ങനത്തെ ഒരു അൽച്ചിൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. പല നാട്ടിക്കും പല പേരായിരിക്കും. ഈ സാധനം ഉണ്ടാവൂല. അതിന് ബദല് ആയിട്ടുള്ളത് സാധനം ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവും കേട്ടോ. കാരണം ഇതിന്മേലായിരിക്കും ഫുള്ള് തേങ്ങ ഉണ്ടായാല്. അങ്ങനത്തെ തൈകളാണ് ഇവിടെ വിൽപ്പനക്കുള്ളത് കേട്ടോ. നൂറ് ഉറുപ്പ്യാണ്. നമ്മൾ ഫേമസ് ആയ തെങ്ങാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. ഓക്കെ. അതുപോലെ തന്നെ എൻ ഐ ടിൻ്റെ റംബുട്ടാൻ്റെ തയ്യാട്ടോ. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. തൈകളായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. കൊറിയർ ഉണ്ട് കേട്ടോ. ഞാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.